Hello, വളരെ ബഡ്ജറ്റഡ് ആയിട്ട് വരുന്ന കുറച്ച് ഡയമണ്ട് ചെയിൻസ് കണ്ടാലോ? Welcome to Pereppadans Gold and Diamonds. And ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് 23,000 റുപ്പീസ് തൊട്ടിട്ടുള്ള ഒരു 45,000 രൂപയ്ക്കുള്ളിൽ വരുന്ന രീതിയിലുള്ള ഡയമണ്ട് ചെയിൻസ് ആണ്. എല്ലാം ഭയങ്കര ക്യൂട്ടായിട്ടുള്ള, എന്ന് നമുക്ക് എവിടെയും അങ്ങനെ നമ്മൾ എവിടെയും പെട്ടെന്നൊന്നും കാണാത്ത രീതിയിലുള്ള ചെയിൻസ് ആണ്. കുറച്ച് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഫസ്റ്റ് വൺ നോക്കാം. ഇതാണ് ഒരു 23,000, ഇന്നത്തെ റേറ്റ് വെച്ച് നോക്കുവാണെങ്കിൽ ഒരു 23,000-നകത്ത് വരുന്ന രീതിയിലുള്ള ഒരു ഡയമണ്ട് ചെയിൻ ആണ് അല്ലെ? 23,000 രൂപയ്ക്ക് ഈ ഒരു ഡയമണ്ട് ചെയിൻ ഭയങ്കര അടിപൊളിയല്ലേ? നല്ല രസമല്ലേ? ക്യൂട്ടാണ്, ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ചെയിൻ ആണ്. ഒരു 2 ഗ്രാം 690 മില്ലിയാണ് ഈ ഒരു ചെയിൻ്റെ വെയിറ്റ് വരുന്നത്. ആൻഡ് ഇതിലോട്ട് വരുമ്പോൾ ഇത് ഏകദേശം ഒരു 25,000-ന് അകത്തൊക്കെ ആ ഒരു റേഞ്ച് വരും കേട്ടോ. അതായത് കണ്ടോ, ഒരു സ്മൈലി ആയിട്ട് കണ്ടോ, ഒരു സ്മൈലിങ് പോലെ ഇല്ലേ? നല്ല ഭംഗിയില്ലേ ഈ ഒരു മാല കാണാൻ? ക്യൂട്ടാണ്, സിമ്പിൾ ആണ്, പക്ഷെ ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടുള്ള മാലയല്ലേ ഇത്? ഞാൻ അധികം നമ്മളിങ്ങനെ കണ്ടിട്ടില്ലല്ലോ, രണ്ട് ഹാർട്ട് ഷേപ്പിലൊരു സ്മൈല് പോലെ രീതിയിലുള്ള ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇതും അഗെയിൻ ഒരു 2 ഗ്രാം 870 മില്ലി ആ ഒരു റേഞ്ചാണ്. ഇതിലേക്ക് വരുമ്പോൾ ഒരു ഹാർട്ടും ഇൻഫിനിറ്റിയും കൂടെ ഉള്ള ഒരു ഡിസൈനാണ്. ഇത് യെല്ലോ ഗോൾഡിൽ ചെയ്തിരിക്കുന്ന ഒരു ഡയമണ്ട്, യെല്ലോ കളറാണ്, ഒരു ഡയമണ്ട് ചെയിൻ ആണ്. ഇതിന്റെ റേറ്റ് ഏകദേശം ഒരു ഇന്നത്തെ റേറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു 30,000 ഒക്കെ അകത്ത് വരുന്ന രീതിയിലുള്ള ഒരു ഡയമണ്ട് ചെയിൻ ആണ് ഇത്. ആൻഡ് ഇത് വരുമ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ ഒരു മാല. നല്ല ഭംഗിയല്ലേ ഈ ഒരു മാല കാണാൻ? റോസ് ഗോൾഡും അതും ദേ ഈ ഒരു ചെറിയ ഹാങ്ങിങ് ബോൾസ് ഒക്കെ ഒരു ഹാങ്ങിങ് വന്നിട്ട് ഇതിന്റെ റേറ്റ് വരുന്നത് ആക്ച്വലി ഒരു 40,000 റുപ്പീസിനൊക്കെ അകത്ത് വരും കേട്ടോ ഈ ഒരു മാലയ്ക്ക്. പക്ഷെ ഭയങ്കര രസമുണ്ട്. 40,000 റുപ്പീസിന് ഡയമണ്ട് ഒക്കെ നല്ല ലാഭമാണ്, നല്ല ഭംഗിയുണ്ട് ഈ ഒരു ചെയിൻ. ഇതിന്റെ വെയിറ്റ് വരുന്ന ഏകദേശം ഒരു 4 ഗ്രാം 960 മില്ലി, ഏകദേശം ഒരു 5 ഗ്രാമിന് അടുത്ത് വരുന്നുണ്ട് ഈ ഒരു മാല. ആൻഡ് അടുത്ത മാലയും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്നെ ക്യൂട്ടാ നോക്ക് കാണാനല്ലേ, എന്ത് രസമാണ് ആ മാല കാണാൻ. അതിൻ്റെ ഒരു ഡിസൈൻ നോക്ക്, ഒരു യുണീക്ക് ഡിസൈൻ പോലെ. നമ്മൾ ഇതിനു മുന്നേ ഇങ്ങനത്തെ ഈ ഒരു വെയിറ്റിൽ അല്ലെങ്കിൽ ഈ ഒരു റേറ്റിൽ ഇങ്ങനത്തെ ടൈപ്പ് മാലകൾ കണ്ടിട്ടില്ലല്ലോ. ഇതിന്റെ റേറ്റ് ആക്ച്വലി വരുന്നത് 3 ഗ്രാം 490 മില്ലിയാണ്. ആൻഡ് റേറ്റ് വരുന്നത് ഓൾമോസ്റ്റ് ഒരു 45, 47 ഒക്കെ ഉള്ളിൽ വരും ഇതിന്റെ ഒരു റേഞ്ച്. നല്ല രസമില്ലേ ഇത്? ശരിക്കും പറഞ്ഞാൽ നമുക്ക് പാർട്ടി വെയർ ആയിട്ടും അല്ലെങ്കിൽ നമുക്ക് ചുമ്മാ ചുമ്മാ dailywear ഒക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സൂപ്പർ ചെയിൻ ആണ്. ഒരു രക്ഷയില്ല. ഇതിന്റെ ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ടോ. ഇതിന്റെ തന്നെ പെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കുഞ്ഞു കുഞ്ഞു മോതിരങ്ങള്, കമ്മല്, ചെയിൻസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി നമ്മുടെ താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് എൻക്വയറി ചെയ്തോളൂ. And follow for more videos. അപ്പൊ അടുത്ത വീഡിയോയിൽ കുറച്ചും കൂടെ അടിപൊളി ornaments ആയിട്ട് വരാം. Till then, bye bye.
Pereppadans Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyattinkara, Karunagapally, Kottarakkara. Our sister concern, Kallarackals Gold Park, Payyanur.